എന്ന് പറഞ്ഞാൽ ദാവീദ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, കൂടെയുള്ളവൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ശത്രുവിന് അവിടെ ആക്രമിക്കാൻ പറ്റുകയില്ലായിരുന്നു. കാരണം ദാവീദിനെ കുറിച്ച് തിരുവെഴുത്ത് പറയുന്നവൻ പോരാളിയാണ്. സ്തോത്രം. ദാവീദ് ചെന്നിടത്തൊക്കെയും ദൈവം അല്ലേ ദാവീദിന് ജയം നൽകി. ദാവീദിന് മേൽ ദൈവത്തിന്റെ അഭിഷേകമുണ്ടായിരുന്നു. ദാവീദ് ശക്തനായ ഒരു പോരാളിയാണ്. അവനവിടെ ഉള്ളപ്പോൾ, അവന്റെ കൂടെയുള്ളവരവിടെ ഉള്ളപ്പോൾ ഒരമാലേക്യരും അവിടെ വരില്ല. അമാലേക്യർ തക്കം പാർത്തിരിക്കുകയായിരുന്നു. ദാവീദില്ലാത്ത ഒരു സമയത്ത് ഞങ്ങൾക്ക് ഈ ദേശം ആക്രമിക്കണം. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനൊരു ദൂത് പറയാം. നമ്മളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറകളെ, അല്ലെ, നമ്മുടെ സഭാജനത്തെ, നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ശത്രു ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. എന്താണ് ആ വീഴ്ച? പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും ഏൽപ്പിച്ചിരിക്കുകയാണ് ഇവരെ. ഒരു കുടുംബത്തെ, ആ കുടുംബത്തിന്റെ കുടുംബനാഥനെ, അല്ല പേരൻസിനെ, പ്രിയപ്പെട്ടവരെ, പിതാവിനെ, മാതാവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.